കർത്താവിൻ്റെ അതിവിശുദ്ധ നാമത്തിന് വാഴ് മഹത്വമുണ്ടാകട്ടെ. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ യഹോവ, അത് തന്നെ എൻ്റെ നാമം, ഞാൻ എൻ്റെ മഹത്വം മറ്റൊരുത്തനും എൻ്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കയില്ല എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, അപ്പോൾ ദൈവം ഇവിടെ പറഞ്ഞത് ജീവനുള്ള ദൈവമായ ഞാൻ എൻ്റെ എനിക്ക് കിട്ടേണ്ട മഹത്വം അല്ലെങ്കിൽ എനിക്ക് കിട്ടേണ്ട ആരാധന ഞാൻ മറ്റൊരുത്തന് വിട്ടുകൊടുക്കുകയില്ല എന്ന് നാം അറി നമുക്കറിയാം. നമ്മുടെ ഇടയിലിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ അല്ലെങ്കിൽ നമുക്കറിയാമെന്നുള്ളവർ പല ദൈവങ്ങളെ ആരാധിച്ച് തിരിയുന്നത് നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ ഇവിടെ കണ്ടാൽ ഈ ദൈവത്തെ ആരാധിക്കും, അവിടെ കണ്ടാൽ ആ ദൈവത്തെ ആരാധിക്കും, എല്ലായിടത്തും കാണിക്കുക ചെയ്യും, എല്ലായിടത്തും അവർ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യും. പക്ഷേ ഇവിടെ പറയാണ്, ഞാൻ ജീവനുള്ള ദൈവമാണ്, അപ്പോൾ എൻ്റെ മഹത്വം അല്ലെങ്കിൽ എനിക്ക് കിട്ടേണ്ട ആ സ്തുതി ഞാൻ വേറൊരുത്തന് വിട്ടുകൊടുക്കുകയില്ല എന്ന്. അപ്പോൾ അങ്ങനെ ദൈവ ആ ഒരു വിഗ്രഹങ്ങൾക്ക് ഞാൻ വിട്ടുകൊടുക്കുകയില്ലെന്ന് പറയുമ്പോൾ നാം മാറി ആരാധിക്കുമ്പോൾ അപ്പോൾ ദൈവം നമ്മളോട് ക്ഷമിക്കുമോ എന്ന് കേട്ടാൽ ഇല്ല. അപ്പോൾ അങ്ങനെ ബഹുദൈവങ്ങളെ ആരാധിച്ച് നടക്കുന്നവർക്ക് നിർബന്ധമായിട്ടും ദൈവസന്നിധി ചെന്നെത്തുകയില്ല എന്ന് യെശയ്യാ പ്രവാചകൻ ഈ വചനത്തിൽ കൂടെ നമ്മ ദൈവ ദൈവാത്മാവ് സംസാരിക്കുന്നതിനെ നമ്മോട് പറയുകയാണ്. ഞാൻ ഒരിക്കൽ കൂടെ ആ വചനം വായിക്കുന്നു. അവിടെ ഞാൻ യഹോവ, അത് തന്നെ എൻ്റെ നാമം, ഞാൻ എൻ്റെ മഹത്വം മറ്റൊരുത്തനും എൻ്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കയില്ല എന്ന്. അപ്പോൾ യഹോവയുടെ പേര് പറഞ്ഞ് നമുക്കറിയാം കള്ളക്രിസ്തുക്കൾ വരുമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്ക് വന്നാലും ഈ ഒരു ആരാധന അവർക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ ദൈവത്തിന് കൊടുക്കുന്ന മഹത്വത്തിനെ സ്വീകരിച്ചു കൊണ്ട് തന്നെയാണ് ഒരു മനുഷ്യനെ ദൈവം അനുഗ്രഹിക്കുന്നത്. അപ്പോൾ ഇല്ല, നാം മാറി ആരാധിക്കുമ്പോൾ ആ ഒരു മഹത്വം മാറിപ്പോകുമ്പോൾ അത് ഒരിക്കലും ദൈവം ക്ഷമിക്കുകയില്ല. പ്രിയ ദൈവ പൈതലെ, ആയതുകൊണ്ട് സ്വർഗരാജ്യത്തേക്ക് പോകണമെങ്കിൽ നാം ആ ഒരു യഹോവയ്ക്ക് കൊടുക്കേണ്ട ആ ഒരു മഹത്വം സ്തുതിയും യഹോവയ്ക്ക് തന്നെ കൊടുത്ത് ജീവിച്ച് മുന്നേറുവാൻ നമുക്ക് ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, ഞങ്ങളുടെ ഈ ലോകയാത്രയിൽ കർത്താവെ അങ്ങയ്ക്ക് തരേണ്ട മഹത്വം ഞങ്ങൾ വേറെ ആർക്കും കൊടുക്കാതെ അങ്ങയ്ക്ക് തന്നെ തന്ന് ഞങ്ങൾ ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ രാജ്യത്തിൽ വരുന്നതുവരെ ഞങ്ങളെ കരം പിടിച്ച് നടത്തണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.